ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പുട്ടി വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു വീടിൻ്റെ വർക്കാട്ടോ. ഫസ്റ്റ് കോട്ട് ഇട്ട ഫസ്റ്റ് കോട്ട് ഇട്ട് തീർത്തു ഞങ്ങൾ. ഇപ്പോൾ സെക്കൻഡ് കോട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സെക്കൻഡ് ഇട്ട് തീർന്നു പോയതാണ്. പണിയെടുക്കുന്നത് സുമേഷ് നേര്യമംഗലം പുള്ളിയാട്ടോ. പണിയുടെ പണിയൊക്കെ എടുക്കുന്നത് പുള്ളിയാണ്. ഇത് ഞങ്ങളുടെ മെയിൻ ആശാൻ പുട്ടി, പുട്ടിയുടെ മെയിനാണ് പ്രദീപ് നേര്യമംഗലം. ഇതിലൊരു ഞങ്ങളൊരു മൂന്ന് അഞ്ച് പേരുണ്ട്. ഞങ്ങൾ മൂന്നഞ്ച് പേരുണ്ട് പണിയാൻ. ഞങ്ങളിപ്പോൾ സെക്കൻഡ് കോട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ വർക്കുകളുണ്ട്. ഒരുവിധം വലിയ വീടാണ്. അതുകൊണ്ട് മുകളിലൊക്കെ ജിപ്സം ബോർഡിൻ്റെ വർക്കുകളാണ്. അപ്പോൾ നമ്മളാദ്യം രണ്ട് കോട്ട് പുട്ടി ഭിത്തിയൊക്കെ ഇട്ട് കട്ട് ചെയ്ത്, ഇതാണ് ഒരാൾ പണിക്കാരൻ ആൻ്റപ്പൻ കോതമംഗലം. പുള്ളിയൊക്കെ പുട്ടിയുടെ മെയിൻ ആളാണ്. പുട്ടിയുടെ പണിക്കാണ് കൂടുതൽ പോകുന്നത് ഇവരൊക്കെ. ഇത് അജിത് ലാൽ കോതമംഗലം. ഇവരൊക്കെ മെയിൻ ആളാണ് പുട്ടിയുടെ, പുട്ടിപ്പണിക്കാരാണ് മെയിൻ. അങ്ങനത്തെ വർക്കിനാണ് കൂടുതൽ പോകുന്നത്. പുട്ടി വർക്ക് നല്ല ഫിനിഷിങ് വർക്കാണ് പുട്ടി. സെക്കൻഡ് കോട്ടാണ് ഇപ്പോൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മൊത്തം സെക്കൻഡ് ഇട്ട് കട്ട് ചെയ്ത് പ്രൈമർ അടിച്ച് ഇട്ട് കൊടുക്കണം. മുകളിലൊക്കെ അപ്പോഴേക്കും ജിപ്സം ബോർഡ്, ജിപ്സത്തിൻ്റെ പണി കഴിയുമ്പോൾ പിന്നെ അവിടെയും പുട്ടിയൊക്കെ ഇട്ട് രണ്ട് കോട്ട് പുട്ടിയിട്ട് ഇട്ട് കൊടുക്കണം നമ്മൾ. അത് കഴിഞ്ഞ് ടൈലുകാർ വരും. അത് മൊത്തം ടൈല് ഇടാനുണ്ട്. ഇതാണ് അജിത് ലാൽ കോതമംഗലം. കേട്ടോ. മൊത്തം അത് ഹാളാട്ടോ, മതിയാ വലിയ ഹാളാണ്. മൂന്ന് സ്റ്റാൻഡ് ഇടണം നമ്മൾ അവിടെ. ജിപ്സം ബോർഡ് പുട്ടിയിടാൻ നേരത്ത് മൂന്ന് സ്റ്റാൻഡ് ആവശ്യമുണ്ട്. നമ്മളൊരു ബെഡ്റൂം തീരാറായി സെക്കൻഡ് ഇട്ട്. ഇവർ രണ്ടുപേരാണ് ഇന്നത്തെ ജോഡി. എല്ലാവരും ചാനൽ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. വർക്ക് എടുക്കുന്ന ആളുടെ ഫോൺ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. സുമേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നല്ല നല്ല വർക്കുകളാണ് പുള്ളി ചെയ്യുന്നത്. കാരണം ഇതാണ് പുറത്തേക്ക്, ഇത് ബാക്കി വശമാണ് വീടിൻ്റെ.
ഇത് മൊത്തം ഒരു വർഷം കൊണ്ടായി ഈ വീട് പണിതിട്ടിട്ട്. ഇനിയിപ്പോൾ അത് മൊത്തം കഴുകി വാട്ടർ പ്രൂഫ് ചെയ്യണം. മൊത്തം പാഴി കയറുക. ഷെയ്ഡുകളൊന്നുമില്ല കണ്ടോ, വീടിന് കണ്ടോ ഷെയ്ഡുകളില്ല, സൺഷെയ്ഡ് അങ്ങനെയൊന്നുമില്ല. ചുമ്മാ ഗൾഫിലൊക്കെ വീട് പണിയുന്ന മാതിരി ഇങ്ങനെ നേരെ തന്നെ കണ്ടോ, ഷെയ്ഡുകളില്ലാത്തതുകൊണ്ട് വെള്ളം ചാടി മൊത്തം പാഴി കയറി. ഇത് മൊത്തം കഴുകി വാട്ടർ പ്രൂഫ് ചെയ്ത് വേണം പുട്ടി ഇടാൻ. മൊത്തം പാഴിയാണ് മൊത്തം. ഇതൊരു കാർ പോർച്ചാണ്. ഇതാണ് അവരുടെ കാർ പോർച്ച്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.